താമരയൂർ മെട്രോലിങ്ക്സ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷം മെട്രോ ഹാളിൽ NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് KR ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ ശിവജി ഗുരുവായൂർ, റിയാസ് ബക്കർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. കുടുംബസംഗമം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, വിവിധ മത്സരങ്ങൾ, സംഗീത വിരുന്ന്, നാടകം എന്നിവയും അരങ്ങേറി. നഗരസഭാ കൗൺസിലർമാരായ നിഷി പുഷ്പരാജ്, ബിബിത മോഹനൻ, general secretary Girish C giver, treasurer Joby Vazhappilly, George Tharakan, metro ladies president Ajitha Raghunath തുടങ്ങിയവർ സംസാരിച്ചു.
ങ്ങളും അങ്ങനെ മാറ്റി മാറ്റി ഓടിക്കാം എന്നാണ് പറയുന്നത്. പണ്ട് നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, കാലനില്ലാത്ത കാലം. കാലം പണിമുടക്കിയപ്പോൾ മുത്തച്ഛന്റെ മുത്തച്ഛൻ ജീവിച്ചിരിക്കുന്നതും ഒക്കെയുള്ള ഒരു കവിത നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും.